ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ പഴയ ഒരു ക്ലോക്കുണ്ട്. ആ ക്ലോക്കിന് ഒരു പെൻഡുലമുണ്ട്. അതിങ്ങനെ ആടിക്കളിക്കുന്നത് കാണാം സെക്കൻഡുകൾക്കനുസരിച്ച്. മണിക്കൂറുകളാകുമ്പോൾ ബെല്ലടിക്കുന്നതും കേൾക്കാം. പക്ഷേ ഒരു ദിവസം എഴുന്നേറ്റ് നോക്കുമ്പോൾ പെൻഡുലം ആടുന്നില്ല, ബെല്ലടിക്കുന്നില്ല. നമ്മളെന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും ക്ലോക്ക് ഊരിയെടുത്ത് അത് മുഴുവനായും റിപ്പയറിങ് കടകളിലേക്ക് കൊണ്ടുപോയി അവിടെ കാണിച്ച് അത് റിപ്പയർ ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. നേരെ മറിച്ച് ഇതിൻ്റെ പെൻഡുലമാണല്ലോ ആടാത്തത്, അതുകൊണ്ട് പെൻഡുലം അഴിച്ചെടുത്ത് നാം കടയിൽ കൊണ്ടുപോയി കൊടുത്താലോ? കടക്കാരൻ പറയും, ഏതോ ഒരു പമ്പര വിഡ്ഢി, എന്തൊരു കഷ്ടമാണ്, ഈ പെൻഡുലം കൊണ്ടുവന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, ക്ലോക്കൊന്ന് ഊരി കൊണ്ടുവരുമോ എന്ന് നമ്മളോട് ചോദിക്കും. നമ്മളെക്കുറിച്ച് അവർ വിലയിരുത്തുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ മക്കളും. ആ മക്കളാണ് ക്ലോക്കിലെ പെൻഡുലങ്ങൾ. അതിലെ മെഷീനാണ് രക്ഷിതാവാകുന്ന നാം. എൻ്റെ മക്കൾ വായെടുത്താൽ തെറി വിളിക്കുന്നു, മറ്റുള്ളവരെ ആക്രമിക്കുന്നു, ദേഷ്യം പിടിച്ചാൽ അവനെ പിടിച്ചാൽ കിട്ടില്ല, അവൻ എന്താ പറയാന്നറിയില്ല, ഭയങ്കര ഷൗട്ടിങ്ങാണ്, അവൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ഇതിൻ്റെയൊക്കെ മൂല കാരണങ്ങൾ, ഏറ്റവും ബേസിക് റീസൺസ് എവിടെയാണെന്ന് നാം ഇരുന്നൊന്ന് ചിന്തിച്ചാൽ മിക്കവാറും ആ ചൂണ്ടുവിരലുകൾ നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക്. നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ നന്നാവണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാതൃകായോഗ്യരായ രക്ഷിതാവായി നാം മാറണം. നമ്മുടെ ചുറ്റുപാടുകളെ മാതൃകായോഗ്യമാക്കി മാറ്റണം. നാം ഒരു തെറി വിളിച്ചാൽ തീർച്ചയായും അത് കുട്ടിയുടെ മനസ്സിൽ പതിയും. കാരണം ആ ബ്രെയിൻ അത്രയും സ്കെച്ചിങ് പവറുള്ളതാണ്. നമ്മിൽ നിന്നെല്ലാം സ്കെച്ച് ചെയ്തെടുക്കാൻ, ഒപ്പിയെടുക്കാൻ പാകത്തിനാണ് അവരുടെ ബ്രെയിൻ ഉള്ളത്. അവരുടെ സാഹചര്യങ്ങൾ നാം എങ്ങനെയാണോ അവർക്കുണ്ടാക്കി കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അവർ വളർന്നു വരിക. അവരുടെ മദ്രസ, സ്കൂള്, അവരുടെ ചുറ്റുപാടുകൾ, കൂട്ടുകാർ, ഇതൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട്. Circumstances make the man. മനുഷ്യനെ നിർമ്മിക്കുന്നത് സാഹചര്യങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്നു. ഒരാളുടെ അടുത്ത് പോയി തൗബയുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ തൗബയില്ലെന്ന് പറഞ്ഞു. അയാളെയും കൊന്നു. നൂറ് തികച്ചതിന് ശേഷം ഒരു പണ്ഡിതനെ കണ്ടപ്പോൾ പണ്ഡിതൻ പറഞ്ഞത്, നിങ്ങൾക്ക് തൗബയുണ്ട്, അള്ളാഹു നിങ്ങളെ സ്വീകരിച്ചേക്കാം, അള്ളാഹു നിങ്ങളുടെ എല്ലാ കർമ്മങ്ങൾക്കും പകരമായി നന്മകൾ കൂട്ടിച്ചേർത്തേക്കാം, പക്ഷേ ഇനി നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകരുത്. കാരണം അവിടെ നിങ്ങൾ അറിയപ്പെടുന്നതും ആ നാടും തെറ്റുമായി കൂടുതൽ ബന്ധമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നാലിന്ന നാട്ടിലേക്ക് പോകണം. അവിടെ കൂടുതലും നന്മ നിറഞ്ഞ ആളുകളാണ്, അവർ ആബിദീങ്ങളാണ്, നന്നായി പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് യാത്ര തിരിക്കുന്നതിൻ്റെ യാത്രാമധ്യേ മരണപ്പെടുകയും സ്വർഗാവകാശിയാവുകയും ചെയ്തു. ഈ ചരിത്രം നമുക്ക് പല പാഠങ്ങൾ തരുന്നുണ്ട്. അതിലൊന്നാണ് നന്മയുള്ള സാഹചര്യങ്ങൾ നന്മയുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നു, ചീത്ത സാഹചര്യങ്ങൾ ചീത്ത മനുഷ്യരെയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് നാം നന്മയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുക. നമ്മുടെ വീടുകളിലെ ടി വികൾ, നമ്മുടെ കൈകളിലെ മൊബൈലുകൾ, നമ്മുടെ അവയവങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാം കുട്ടികൾ സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഓരോ കാര്യങ്ങളും നമ്മേക്കാൾ കൂടുതൽ അറിയുന്നുണ്ട്. അത് നാം അവരെ നന്നാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണെങ്കിൽ നന്മ നിറഞ്ഞ കാര്യങ്ങളാക്കാൻ വേണ്ടി ശ്രമിക്കുക. ചീത്തയാക്കണമെങ്കിൽ സ്വാഭാവികമായും ചീത്ത കാര്യങ്ങൾ കൊണ്ട് നിറച്ചാൽ മതി. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി വളർത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.